അമ്പ മംഗലം ജഗദംബ മംഗലം അമ്പ മംഗലം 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 ജഗദംബ ഗൗരി ഗൗരി മംഗലം വാണി മംഗലം കല്യാണി മംഗലം വാണി മംഗലം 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 കല്യാണി ദേവി ദേവി മംഗലം അംബ മംഗലം ഓംസ്വരുണി മംഗലം അംബ മംഗലം അംബമംഗളം മംഗലം ഹൃദയ റാണി ഗൗരി ഹൃദയ റാണി ഗൗരി ഗൗരിമംഗളം ജനനി മംഗളം ജഗജ്ജനനി മംഗളം ജനനി മംഗളം ജഗജ്ജനനി മംഗളം മുൾക്കിണിയംഗളം ോകാരണി അമ്മ മംഗളം ശക്തിമംഗളം ഗൗരി ശക്തിമംഗളം ശിവശക്തിമംഗളം ഗൗരി ഗൗരീമംഗളം ലളിത ഗൗരിമംഗളം ശുഭചരിത ശുഭചരിതമംഗളം ുഭരിതമംഗളം ശ്രീ ത്രിപുരസുന്ദരി ദേവി ദലം ശ്രീ ത്രിപുരസുന്ദരീ ദലം അമ്പ മംഗലം ജഗദംബമംഗളം അമ്പ മംഗളം ജഗദംബമംഗളം ഗൗരി ഗൗരിമംഗളം